kalamandalam sathyabhama അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു വിഷയമായിട്ട് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അവർ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് വളരെയേറെ എതിർപ്പുണ്ട്. അതായത് അവർ പറഞ്ഞത് 101% തെറ്റായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അവരെ ഇനി നമ്മളിനി തല്ലി പഴിപ്പിച്ചെന്ന് പറഞ്ഞാലും എത്ര കേസ് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്കെതിരെ എന്ത് വിധി ഉണ്ടായെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ നിന്ന് ഇപ്പം പുറപ്പെടുവിച്ച ആ ഒരു സ്വഭാവം അത് മാറത്തില്ല. അത് ആ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇനി അവർ മാപ്പ് പറഞ്ഞാൽ പോലും അതിനകത്ത് യാതൊരു ആത്മാർത്ഥതയും ഇല്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരെ ഇനി നന്നാക്കാൻ നമ്മൾ പോയിട്ട് യാതൊരു കാര്യവുമില്ല. അവരങ്ങനെയാണ്. ഇപ്പം തന്നെ വരുന്നുണ്ട് അവരുടെ മകൻ്റെ ഭാര്യ വിവാഹം കഴിഞ്ഞ് 5 ദിവസം മാത്രമാണ് ആ വീട്ടിൽ നിന്നതെന്ന് പറയുന്നു. ഇതുപോലുള്ള ഒരു സ്ത്രീയുടെ കൂടെ 24 മണിക്കൂർ പോലും ഒരു അന്യ പെൺകുട്ടിക്ക്, മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടിക്കോ ആർക്കും നിൽക്കാൻ കഴിയില്ല. കാരണം അവരുടെ ആ ക്യാരക്ടർ കാണുമ്പോൾ തന്നെ അറിയാം അവരൊരു വളരെ സ്വാർത്ഥമതിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. പിന്നെ ഞാൻ പറയാൻ വന്നത്, ഇവരുടെ തെറ്റിനെക്കുറിച്ച് ഇനിയും വലിയ വിശകലനത്തിൻ്റെ ആവശ്യമില്ല. അവർ ചെയ്തത് 100% തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവർക്കെതിരായിട്ട് ചില ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് ദാണ്ട് ഈ കാണുന്ന ദയ അച്ചു. ഇവർ നേരത്തെ വിനായകനെതിരെ കടുത്ത ജാതീയ ആക്ഷേപവും ഇവർ പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര നടൻ വിനായകൻ്റെ മുഖത്തെക്കുറിച്ചും നിറത്തെക്കുറിച്ചും ചിരിയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിച്ച ഒരു സ്ത്രീയാണ് ഈ ദയ അച്ചു. അവരാണ് ഇന്ന് സത്യഭാമയ്ക്കെതിരായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ സത്യഭാമയ്ക്കെതിരെ വീഡിയോ ആയിട്ട് അവർ വന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവർ പറയുന്നത് സത്യഭാമ വളരെ പുട്ടിയിട്ട് വരുന്ന അങ്ങനെയൊക്കെ, അതിൻ്റെ ഡബിൾ ഇരട്ടി പുട്ടിയായിട്ടാണ് ഇവൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അവൾക്ക് അനുകൂലമായിട്ട് കുറേ വ്യൂസ് കിട്ടുക, അതല്ലാതെ അതിൽ കൂടുതൽ യാതൊരു ആത്മാർത്ഥതയും ആ കാര്യത്തിൽ അവർക്കില്ല. അടുത്തത് പിന്നെ നമ്മുടെ ആരാണ്? സുരേഷ് ഗോപി. ജാതിപരമായിട്ടും വംശീയപരമായിട്ടും ആൾക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രതിനിധിയാണ് അയാൾ. അയാളെന്ന വ്യക്തിയല്ല ഇവിടുത്തെ വിഷയം. അയാൾ പ്രതിനിധീകരിക്കുന്ന ആശയവും അയാൾ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനവുമാണ് വിഷയം. അതെല്ലാവരും മനസ്സിലാക്കണം. ഇപ്പോൾ അയാൾ ഈ RLV doctor RLV രാമകൃഷ്ണനെ സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. അത് രാമകൃഷ്ണൻ സ്വീകരിച്ചിട്ടുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അയാൾ പല തവണയായിട്ട്, അത് 2 തവണയായിട്ട് അയാൾ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. അയാൾക്ക് കേരളത്തിലെ മഠത്തിൽ ജനിക്കണമെന്നും അതുപോലെ തന്നെ അയാൾക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നും ഒക്കെ തന്നെ അയാൾ പലതവണ ആവർത്തിച്ച് പറയുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ സവർണതയുടെ എല്ലാ അഹങ്കാരങ്ങളും ഉള്ളൊരു വ്യക്തിയാണ്. ഒരു തമ്പുരാനെ പോലെ പ്രവർത്തിക്കാൻ മാത്രം, അതല്ലെങ്കിൽ വടക്കേന്ത്യയിലൊക്കെ കാണുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ കണ്ടതാണ്, വിഷുവിന് അയാളുടെ കാല് തൊട്ട് വന്നിച്ച് അയാൾ എല്ലാവർക്കും തൃശ്ശൂർ മണ്ഡലത്തിൽ അവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് അയാൾ ഇപ്പോൾ ഈ ഇടയ്ക്കൊരു സ്കൂൾ പരിപാടിക്ക് കുട്ടികളെ കൊണ്ട് കാല് തൊട്ട് തൊഴിപ്പിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള പഴയകാല ചിന്താഗതി വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അതുപോലെ തന്നെ കടുത്ത വർഗീയത ഉള്ളത് കൊണ്ട് തന്നെയാണ് അയാൾക്ക് BJPയോടൊപ്പം നിൽക്കാൻ കഴിയുന്നത്. അയാൾ ഈ ജാതീയതയ്ക്കോ വംശീയതയ്ക്കോ ഒന്നും എതിരല്ലെന്നുള്ളതല്ല, അയാൾ അതിനെല്ലാം അനുകൂലമാണ്. അയാൾ പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അതല്ലെങ്കിൽ അയാൾക്ക് ഉപകാരപ്പെടുന്ന സാഹചര്യങ്ങൾ ഇതിനൊക്കെ കൂടെ നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ rlv ramakrishnan നേരത്തെ പലവട്ടം തന്നെ ഈ കലാമണ്ഡലത്തിലെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ജാതി വിവേചനവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അത് അയാളുടെ ഒരു അപകർഷാബോധമായിട്ടും അതുപോലെ തന്നെ kalabhavan mani യുടെ അനിയൻ അയാൾ എന്തൊക്കെയോ അയാളെക്കുറിച്ച് ചില സംശയദൃഷ്ടി നിർത്തിക്കൊണ്ട് ആൾക്കാർ കണ്ടുകൊണ്ട് അയാൾ പറഞ്ഞൊന്നും അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അത് തന്നെയല്ല ഞാൻ പറയുന്നത്, സത്യഭാമ മാത്രമാണോ ഈ സമൂഹത്തിൽ ഈ രീതി വന്നിരിക്കുക? അവരത് അവരുടെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ തുറന്ന് പറയാത്തവരാണ് ഒരു ഭൂരിപക്ഷം ആൾക്കാർ. പലർക്കും ജാതീയപരമായിട്ടുള്ള പല വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ട്. വിനായകനെതിരെയൊക്കെ നേരത്തെ വന്നിട്ടുള്ള കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ എത്രമാത്രം ആൾക്കാർ ജാതീയപരമായിട്ട് മാത്രം അയാളുടെ നിറത്തിൻ്റെ കാര്യം കൊണ്ട് മാത്രം പറഞ്ഞിട്ടുണ്ട്. ആ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ എല്ലാവരും പുണ്യവാളന്മാരൊന്നും അല്ല, ഇവർ തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഇവരെ നമ്മൾ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം അവർ തുറന്നു പറഞ്ഞു, അവരങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്, പുറത്ത് പറയാത്ത അകത്ത് മനസ്സിൽ വെച്ച് പെരുപ്പിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഏറ്റവും വലിയ വിഷജന്തുക്കൾ. അവരുടെ മനസ്സാണ് ഏറ്റവും വലിയ വിഷം. അതാണ് നമ്മൾ അറിയാതെ പോകുന്നത്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞതിനെ ഒന്നും ഞാൻ ന്യായീകരിക്കുകയല്ല. അവർ പറഞ്ഞു, പുറത്ത് പറഞ്ഞു. പക്ഷെ പുറത്ത് പറയാത്ത അനേകം ആൾക്കാരുണ്ടെന്ന് സമൂഹം അറിയണം. കാരണം നിങ്ങളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ കമൻറ്റിൽ, അതിൻ്റെ ഒറ്റ കമൻറ്റെന്ന് പറഞ്ഞാൽ വിനായകൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ മാത്രം മതി. അയാളുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള അയാളുടെ എല്ലാ കാര്യത്തിലും എനിക്ക് അയാളുടെ എല്ലാ കാര്യത്തോടും ഒന്നും താല്പര്യമുണ്ടെന്നുള്ളതല്ല. അയാൾ ഒരു നല്ല പോസ്റ്റ് ചെയ്താലും മോശം പോസ്റ്റ് ചെയ്താലും അയാൾക്കെതിരെ വരുന്ന വംശീയപരമായിട്ടും നിറത്തിൻ്റെ പേരിലും ജാതിപരമായിട്ടുള്ളതൊക്കെ ഒത്തിരിയും പ്രശ്നങ്ങളുണ്ട്.
പിന്നെ ഇവർക്ക് കറുപ്പ് ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ നമ്മളൊരു വിഭാഗത്തെ മാത്രം ചിന്തിക്കേണ്ട കാര്യമില്ല. കറുപ്പ് ഒരു പ്രത്യേക ജാതിക്കാർക്ക് മാത്രമേ ഉള്ളെന്നുള്ളൊരു ധാരണയാണ് ഇന്ന് പല ആൾക്കാരും വെച്ച് പുലർത്തിയിരിക്കുന്നത്. കറുപ്പ് ബ്രാഹ്മണരിലുമുണ്ട്, എല്ലാ ജാതിക്കാരിലും കറുത്ത ആൾക്കാരെ ഇന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ എല്ലാ ജാതിക്കാരിലും നല്ല വെളുത്ത ആൾക്കാരെയും കാണാൻ കഴിയും. അപ്പോൾ കറുപ്പും വെളുപ്പിലും അല്ല വിഷയം. ചിലർക്ക് കറുത്തവരെ ഇഷ്ടമല്ലാത്തട്ടുണ്ടായിരിക്കാം. പക്ഷേ ചില ആൾക്കാർ പറയുന്നത് നിങ്ങളുടെ മനസ്സിലും കറുപ്പാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ കറുപ്പിനെ അപ്പോഴും ഈ പറയുന്ന രീതി, അതായത് അവളുടെ ഉള്ളിലും കറുപ്പാണ്, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലും കറുപ്പാണ്, അപ്പോഴും അതിനെ വിമർശിച്ചുകൊണ്ട് തന്നെ കറുപ്പിനെ വെറുക്കുന്ന, അല്ലെങ്കിൽ കറുപ്പ് എന്തോ ഒരു മോശം കളറാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ പോസ്റ്റ് ഇടുന്നതും പറയുന്നതുമെല്ലാം. ആ ഒരവസ്ഥയിലും അവർ കറുപ്പിനെ തന്നെയാണ് വിമർശിക്കുന്നത്. അപ്പം നമ്മളീ പറയുന്നത് ഈ വന്നവരെല്ലാവരും അങ്ങ് മാന്യന്മാരോ സത്യസന്ധരോ ഒന്നുമല്ല. പലരും പല ഘട്ടത്തിലും അവരുടെ ഉള്ളിലുള്ള ജാതി മത വർഗീയതകളൊക്കെ തന്നെ നിറവും മൊത്തോടെ ഉള്ള വർഗീയത എല്ലാം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്, വരാനിരിക്കുന്നുമുണ്ട്. കാരണം ആ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഞാനൊന്നും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്ന് വലിയ അയിത്തമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും എൻ്റെ ക്ലാസ്സിലുള്ള ഒരു കുട്ടികൾക്കോ അവരുടെ ജാതിപ്പേരൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരു 1 തൊട്ട് 10 വരെ പഠിച്ച കാലഘട്ടത്തിലും എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് പോലും അവരുടെ ജാതിവാലില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അന്ന് വേണമെങ്കിൽ അത് തെളിയിക്കാവുന്നതുമാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കൂ, ഒന്നാം ക്ലാസ് തൊട്ട് അല്ലെങ്കിൽ LKG UKG തൊട്ടുള്ള കുട്ടികളുടെ പേരിനോടൊപ്പമുള്ള എല്ലാ അവർക്കും ജാതിവാലുണ്ട്. ഇന്ന് ഡിഗ്രിക്കും സിനിമാ ഫീൽഡിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ജാതിവാല് വെച്ചാണ് അവരെല്ലാം പോകുന്നത്. കാരണം ഈ ജാതി ഒരു സത്യമാണ്, അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനെ ഒരു കാലത്ത് പോയ ആ ജാതിയും മതവും നിറങ്ങളുമൊക്കെ തന്നെ ഇന്ന് രാഷ്ട്രീയക്കാരും എല്ലാവരും ഇതിനെ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ച് വോട്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് സമൂഹത്തിലേക്ക് പടർന്നു പിടിച്ച് വീണ്ടും അത് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനും ഒരു മാറ്റം വരണമെങ്കിൽ പുതിയ തലമുറ നല്ല ചിന്താഗതിയുള്ള അരാഷ്ട്രീയവാദികളല്ലാത്ത നല്ല രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവുമുള്ള ഒരു ജനത ഉയർന്നു വന്നാൽ മാത്രമേ ഇതിനെല്ലാം മാറ്റം ഉണ്ടാവുകയുള്ളൂ.